കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
വർണ്ണവിസ്മയം തീർത്ത് കണ്ണും മനവും നിറച്ച് തൃശൂർ പൂരം സാമ്പിൾ വെടിക്കെട്ട് തകർത്തു. കനത്ത പോലീസ് സുരക്ഷാ വലയത്തിലാണ് വെടിക്കെട്ട് നടത്തിയത്.
Thrissur പൂരത്തിന്റെ വരവറിയിച്ച് മണ്ണിലും വിണ്ണിലും അഗ്നിവിസ്മയം തീർത്ത സാമ്പിൾ വെടിക്കെട്ട് കസറി. പാറമേക്കാവ് വിഭാഗമാണ് ആദ്യം തിരികൊളുത്തിയത്. കൂട്ടപ്പൊരിച്ചിലും തുടർന്നുള്ള അമിട്ട് പ്രയോഗവും വെടിക്കെട്ട് പ്രേമികൾ ഹർഷാരവത്തോടെ വരവേറ്റു. ഏഴ് നാൽപ്പത്തിനാലിന് തുടങ്ങിയ വെടിക്കെട്ട് ഏഴ് നാൽപ്പത്തിയേഴ് വരെ നീണ്ടു. തിരുവമ്പാടിയുടെ എട്ട് ഇരുപതിന് ആരംഭിച്ച് എട്ട് ഇരുപത്തിയാറിന് കൂട്ടപ്പൊരിച്ചിലോടെ സമാപിച്ചു.
ഏഴ് മണിക്ക് ആരംഭിക്കാനിരുന്ന വെടിക്കെട്ട് പെസോയുടെ കർശന പരിശോധനയെ തുടർന്നാണ് വൈകിയത്. ഹൃദയത്തിന്റെ രൂപത്തിൽ മാനത്ത് വിരിഞ്ഞ പ്രേമലുവും ഗഗൻയാനും ഗുണകേവും വെടിക്കെട്ടിന്റെ മാറ്റുകൂട്ടി. പൂരം വെടിക്കെട്ടിന് തിരുവമ്പാടി, പാറമേക്കാവ് വിഭാഗങ്ങളെ ഒരുക്കിയത് മുണ്ടത്തിക്കോട് സ്വദേശി പി എം സതീശാണ്. വെടിക്കെട്ട് ചരിത്രത്തിൽ ആദ്യമായി ഇരു വിഭാഗങ്ങൾക്കും ഒരാൾ വെടിക്കെട്ടൊരുക്കിയിട്ടും കാഴ്ചയ്ക്കും ശബ്ദത്തിനും ഒരു കുറവുമുണ്ടായില്ല. കഴിഞ്ഞ തവണ തിരുവമ്പാടിക്കുണ്ടായ കുറവ് പരിഹരിക്കുന്ന തരത്തിലായിരുന്നു ഇത്തവണത്തെ അവരുടെ വെടിക്കെട്ട്. വർണ്ണത്തിലും ശബ്ദത്തിലും അവർ ഒരുപടി മികച്ചു നിന്നു. കൂട്ടപ്പൊരിച്ചിലിലേക്ക് എത്തും മുമ്പുള്ള സെമി ഫിനിഷിംഗും അമിട്ടുകളുടെ മിക്സിംഗുമെല്ലാം ഇരുകൂട്ടരും വേറിട്ട രീതിയിലാണ് അവതരിപ്പിച്ചത്. കൂട്ടപ്പൊരിച്ചിലിലും തിരുവമ്പാടിക്കായിരുന്നു മുൻതൂക്കം. പഴയ നിലയമിട്ടുകൾ മുതൽ ബഹുവർണ്ണ അമിട്ടുകൾ, ഗുണ്ട്, കുഴിമിന്നി, ഓലപ്പടക്കമൊക്കെയായി പ്രധാന വെടിക്കെട്ടിന്റെ അതേ മാതൃകയിലാണ് സാമ്പിൾ കത്തിക്കയറിയത്. ഇരുപതിന് പുലർച്ചെ മൂന്നിനാണ് പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന്റെ പ്രധാന വെടിക്കെട്ട്. കനത്ത പോലീസ് സുരക്ഷാ വലയത്തിലാണ് വെടിക്കെട്ട് നടത്തിയത്. സ്വരാജ് റൗണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ പെസോയും പോലീസും അനുവദിച്ച സ്ഥലങ്ങളിൽ നിന്ന് മാത്രമാണ് വെടിക്കെട്ട് കാണാൻ അനുമതി നൽകിയത്. V C V news, Thrissur.